ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിപ്പോ എന്താ ഇങ്ങനെ ഇത് കുറേ നാളായില്ലേ നമ്മള് ഒരു simple get ready with me ഒക്കെ ചെയ്തിട്ട്. അപ്പൊ ഇത് ഒരു വട്ടം മാത്രം ഞാൻ ഇട്ടിട്ടില്ല. എന്റെ ഫസ്റ്റ് ഷോപ്സി കുർത്തിയാണ്. ഷോപ്സി എന്ന് പറഞ്ഞാൽ കുറെ പേർക്കൊക്കെ അറിയുണ്ടാവും. നമ്മുടെ എന്താ പറയാ, ഫ്ലിപ്കാർട്ടിന്റെ വേറൊരു ബ്രാഞ്ചാന്ന് തോന്നുന്നു നമ്മുടെ ഈ ഷോപ്സി എന്ന് പറയുന്നത്. അവരുടെ തന്നെയാന്ന് തോന്നുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഷോപ്സിന്ന് പർച്ചേസ് ചെയ്യണേ. ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. വളരെ അഫോർഡബിൾ ആയ റേറ്റിന് ഉള്ള ഒരു കുർത്തിയാണിത്. ഒറ്റ തവണ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരിടത്തേക്കും പോകാനില്ലേ, സൂപ്പർ മാർക്കറ്റ് വരെ പോകാനുള്ളൂ. അപ്പൊ സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്ത റിവ്യൂ കൂടെ ഒരു ഈസി ആയിട്ടുള്ള ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാനാണ് ഞാനിപ്പോ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുന്നത്. കുറെ നാളായില്ലേ വീഡിയോസൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വീഡിയോസൊക്കെ ഇനിയിപ്പോ പൊതുവെ ആദ്യത്തെ പോലെ ഉണ്ടാവില്ല. എന്നെങ്കിലും ഒരുവിധപ്പെട്ട വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യും. കാട്ടളത്തിന് മുടി കെട്ടണം. ഇന്നപ്പോ നമ്മുടെ പരിപാടികളൊക്കെ നമുക്ക് തുടങ്ങുന്നത് ഒന്ന് ഓൾട്ടർ ചെയ്യാനുണ്ട്. അതായത് എനിക്ക് ഇത് മീഡിയം സൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് കുർത്തി വരുന്നത്. വളരെ അഫോർഡബിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാഷ്വലായിട്ട് വെയർ ചെയ്യാനായിട്ടുള്ള വളരെ സിമ്പിൾ, ഒന്നടിച്ചാൽ മതിയാവും. ഒരു എന്നാലും നല്ല സുഖമുണ്ട് കേട്ടോ. നല്ല ഒരു വൈറ്റ് ലൈറ്റ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. എല്ലാവർക്കും ഷോപ്സി നിങ്ങൾ ചിലപ്പോൾ കുറെ പേരൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരു ചുങ്കിടി ടൈപ്പ് ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു മെറ്റീരിയലാണ്. പക്ഷെ കൊള്ളാട്ടോ, നല്ല ഇടാൻ നല്ല സുഖമുണ്ട്. നമുക്ക് ദേഹത്തൊക്കെ ചൂടൊന്നും എടുക്കാതെ. അപ്പൊ നമുക്ക് പെട്ടെന്ന് സമയം കളയാതെ വേഗം റെഡിയാവും. പിന്നെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്കധികം കാര്യമായിട്ടുള്ള റെഡിയാവലുകളൊന്നും ഇല്ല. വളരെ സിമ്പിളാണ്. നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഏറ്റവും ഒരു മോയ്സ്ചറൈസർ ഇടുക. ഏത് വേണമെങ്കിലും നമ്മുടെ ഫേസിന്, എൻ്റെ പൊതുവേ ഡ്രൈ സ്കിന്നാണ്, അതുകൊണ്ട് ഞാൻ വാസ്ലിൻ്റെ മോയ്സ്ചറൈസറാണ് ഇടുക. അതൊന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്യുക. എൻ്റെ പെട്ടെന്ന് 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 പരിപാടികൾ തീരും. ഇതിപ്പോൾ കല്യാണത്തിന് പോവാണെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ പോവാണെങ്കിലും ഒരേ മേക്കപ്പ് ആണോ എന്ന് ചോദിച്ചാൽ കല്യാണത്തിന് പോവാണെങ്കിൽ അഡീഷണൽ ആയിട്ടൊരു ഫൗണ്ടേഷൻ കൂടി ഇടും. അതല്ല സാധാരണ പോവാണെങ്കിൽ ഇത്രയൊക്കെ തന്നെ. ഏതെങ്കിലും ഒരു സാധാ ഒരു മോയ്സ്ചറൈസർ ഇടും. അതിനുശേഷം ഇതൊന്ന് ഡ്രൈ ഔട്ട് ആയതിനു ശേഷം നമ്മുടെ പൗഡർ, ഏത് പൗഡർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ പോൺസ് ആണ് യൂസ് ചെയ്യണേ. പിന്നെ അതുപോലെ കണ്ണെഴുതാനായിട്ട് കൺമഷി. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് പിന്നെ വേണമെങ്കിൽ ഒരു ലിപ്സ്റ്റിക്കും കൂടി ഇട്ടാൽ നമ്മുടെ പരിപാടി. പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ നമ്മുടെ എന്താ പറയുക ഐലൈനർ ഒക്കെ എഴുതിയിരുന്നു. ഇപ്പോൾ അതൊന്നും എഴുതാറില്ല കേട്ടോ. ഇനി മെയിൻ പരിപാടി കാർക്കൂന്തൽ കുറച്ചേ ഉള്ളൂന്നുണ്ടെങ്കിലും ഇത് മര്യാദയ്ക്ക് ഒന്ന് കെട്ടി വരില്ല, എൻ്റെ എപ്പോഴും ശരിയാവില്ല കേട്ടോ, എപ്പോഴും മിസ്റ്റേക്കാണ്. ഇതൊന്ന് ഞാനൊന്ന് അറേഞ്ച് ചെയ്യട്ടെ. എന്നിട്ട് പിന്നെ കമ്മൽ ഇതിന് മാച്ച് ആയിട്ടുള്ളതില്ല, ഏകദേശം ഒരു മാച്ചിങ് ഉള്ള ഒരു കമ്മലും കൂടി ഇട്ടാ ബാക്കി പരിപാടികളും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുടി ഒരു വിധത്തിൽ ദേശം എപ്പോഴും ആസ്ഥാനമൊക്കെ ഇട്ടായ ഇങ്ങനെ ഒരു സൈഡിലേക്ക് എടുത്ത് ഇങ്ങനെ കെട്ടി വെച്ചു. അങ്ങനെ കെട്ടി ഇങ്ങനെ കെട്ടി അത്രേ ഉള്ളൂ മുടിക്കെട്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം.
ഇതൊരു ലൈറ്റ് റെഡ് ഷെയ്ഡാണേ. ലിപ് ലൈനർ ഒന്നും യൂസ് ചെയ്യാറില്ല. ഓക്കെ, ഇനി മുഖത്ത് ഞാൻ എണ്ണ തേച്ച് കുളിച്ച കാരണേ നല്ല എണ്ണമയുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഐറ്റമായ പൗഡർ പോൺസിൻ്റെയാണ് ഇട്ട് കൊടുക്കുന്നത്. പൗഡർ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് കണ്ണ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു ഓൾറെഡി. കൺമഷി വെച്ച് വേറെ ഒന്നുമില്ല. ഐലൈനറൊക്കെ എഴുതൽ നിർത്തി. ഇനി വേറെ പരിപാടി കമ്മലിട്ടില്ല. ഇതാണ് കമ്മല്. നിങ്ങൾക്ക് ഏകദേശം ഒരു പച്ചയൊക്കെ ഇതിലുണ്ട്. ഇതിന്റെ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തോരം കാണാൻ പറ്റുന്നുണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എങ്കിലും ദേ ഒരു പച്ചമയം കാണാനില്ലേ, കൊള്ളാം ഹാങ്ങിങ്. ഇനി ഇതും കൂടി ഇട്ട് കൊടുക്കുക. ഇതും കൂടി ഇട്ട് അടുത്തത് ഒരു അമ്മേ എൻ്റെ കമ്മല് താഴെ വീണേ. അപ്പൊ ഏകദേശം ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഇത്രയ്ക്കുള്ളൂ. വളരെ സിമ്പിളായ ഒരുക്കം. കൊള്ളാം. ഈ കമ്മൽ ഇഷ്ടപ്പെട്ടോ? ഏകദേശമൊക്കെ മാച്ചാണ് കേട്ടോ പച്ചക്ക്. പിന്നെ നമുക്ക് ലാസ്റ്റ് ബട്ട് not least എന്ന് പറഞ്ഞ പോലെ നമ്മുടെ വാച്ച്, എവിടേക്ക് പോവുകയാണെങ്കിലും വാച്ച്, ഒരു വള, ഇതാണ് എൻ്റെ മെയിൻ സംഭവം. ഒരുപാട് അങ്ങനെ ഓർണമെന്റ്സുകൾ ഇങ്ങനെ മാറ്റി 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 ഇടുന്ന പരിപാടിയൊന്നും എനിക്കില്ല. സ്ഥിരമായ ഒരു വാച്ച്, പിന്നെ ഒരു നമ്മുടെ പെർഫ്യൂം, അത് തീരുന്നതിനനുസരിച്ച് ഏത് വേണമെങ്കിൽ. അപ്പൊ ഇത്രയ്ക്കുള്ളൂ അമ്മേ, ഇത്രയ്ക്കുള്ളൂ സിമ്പിൾ ആയിട്ടുള്ള ഒരുക്കം. ഇഷ്ടപ്പെട്ടോ എന്ന് പറയാൻ മറക്കരുത്. കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ട് ഒരുങ്ങാനാട്ടോ എനിക്കിഷ്ടം. ഇങ്ങനെ ഒരുപാട് വാരി വലിച്ചുള്ള മേക്കപ്പുകൾ എനിക്കിഷ്ടമില്ല, ആദ്യമേ അങ്ങനെയാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അമ്മേ മുടി. അപ്പൊ ഇതാണ് നമ്മുടെ kurti palazzo set shopsന്ന് വന്നിട്ടുള്ളത്. 270 ആണ് ഇതിന്റെ റേറ്റ്. ഇത്രയും അഫോർഡബിൾ ആയ റേറ്റിന് ഞാൻ സ്ഥിരം മീഷോന്റെ കസ്റ്റമറാണ്. പക്ഷെ ഇത് അതിനേക്കാളും വില കുറവിന് എനിക്ക് കിട്ടിയ ഒരു കുർത്തിയാണ്. ഒരു കുറച്ചൊന്ന് ഓൾട്ടർ ചെയ്താൽ ഇത് കറക്റ്റ് ചെയ്യും. ഞാനിപ്പോ ലൂസിൽ കിടക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. നല്ല സുഖമാണ് കേട്ടോ ഇടാനായിട്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.